നോക്കട്ടെ.
ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടിയാണെങ്കിൽ മനുവിനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മനുവേട്ടാ അലീനേച്ചിയെ വിളിച്ചിട്ടെങ്ങും കിട്ടുന്നില്ല, എനിക്കെന്തോ ഒരു പന്തികേട്, മനസ്സിനൊരു വല്ലായിക. കുറേ തവണ ഞാൻ ട്രൈ ചെയ്തു, പക്ഷേ കിട്ടുന്നില്ല. മനുവേട്ടനൊന്ന് അന്വേഷിക്കോ എന്താ എൻ്റെ ചേച്ചിക്ക് പറ്റിയെന്ന്. എന്ത് പറ്റാനാണ് അനിലയ്ക്ക്? താൻ ഒന്നുകൊണ്ട് വിഷമിക്കണ്ടോ, താനെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണത്? ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ മുത്തശ്ശിയും ഒക്കെ ഇല്ലേ? അതല്ല, അവിടെ രോഹിത് ഉണ്ടായിരുന്നു. അപ്പോൾ രോഹിത്തിന് ജ്യൂസ് കൊണ്ട് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാ ചേച്ചി ഫോൺ വെച്ചേ. പിന്നെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. അപ്പോൾ മനസ്സിന് വല്ലാത്തൊരു പേടി. അതിന് രോഹിത് ഞാൻ വരുമ്പോഴത്തേക്കിനും അവിടുന്ന് പോയായിരുന്നല്ലോ, അത് പിന്നെ പിന്നീട് തിരിച്ചു വന്നായിരുന്നോ? താൻ എന്തൊക്കെയാ അവിടെ പറഞ്ഞത്? അതെ സത്യ, മുമ്പൊരിക്കൽ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാത്തൊരു പേടി, വല്ലാത്തൊരു ഭയം. മനുവേട്ടൻ ഒന്നിന്ന് അന്വേഷിക്കോ എന്ന് ചോദിക്കുമ്പോൾ മുമ്പൊരിക്കൽ എന്തുണ്ടായെന്ന്? അപ്പോൾ പണ്ടൊരിക്കൽ ഇതുപോലെ അലീനയുടെ മോശമായ പെരുമാറിയ കാര്യങ്ങളൊന്നും മനുവിന് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടി അത് പറയാൻ കേട്ടോ. അപ്പോൾ മനുവിനും എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയെ വിളിക്കാൻ കേട്ടോ മനു. ആ സമയത്ത് മുത്തശ്ശി നല്ല മയക്കമായിരിക്കുവേ. മുത്തശ്ശിയാണെങ്കിൽ എന്നിട്ട് പെട്ടെന്ന് ഉണരുന്നുണ്ട്. ഉണർന്നു കഴിയുമ്പോഴത്തേനും ഫോൺ എടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് പറ്റണില്ല കേട്ടോ, അങ്ങ് അകലെയായിട്ടിരിക്കുകയാണേ. അപ്പോൾ അലീനെ വിളിക്കുന്നുണ്ട്, അലീനെ മോളെ അലീനെ എന്ന് കുറേ തവണ വിളിച്ചെങ്കിലും അലീന പറഞ്ഞില്ല കേട്ടോ. ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ അവിടെ കിടന്ന് അടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയെ വിളിച്ചിട്ട് ഫോൺ കിട്ടണില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ആകെ മനുവിനും ഒരു ടെൻഷൻ ആകുന്നുണ്ട്. അങ്ങനെ മനു ആണെങ്കിൽ അവിടേക്ക് വരണുണ്ട് കേട്ടോ. ഈ സമയത്ത് രോഹിത്തും ഹരിയും കൂടെ അലീനനെ പിച്ച് ചീന്താൻ വേണ്ടി ശ്രമിക്കാൻ കേട്ടോ. അങ്ങനെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആ കത്രിക എടുത്ത് വയറ്റിലേക്ക് കുത്തി ആഞ്ഞു കുത്തുകയാണ് കേട്ടോ നമ്മുടെ അലീന. അങ്ങനെ തൻ്റെ മാനത്തിന് വേണ്ടിയിട്ട് ആ ഒരു കടുങ്കൈ ചെയ്യാൻ കേട്ടോ. അങ്ങനെ രക്തമെല്ലാം വാർന്ന് അവിടെ കിടക്കാൻ കേട്ടോ. ഇത് കാണുമ്പോൾ ഹരിയും രോഹിത്തും ആകെ ഒന്ന് ഭയക്കുന്നുണ്ട്. കാരണം ഇവർ ഒട്ടും പ്രതീക്ഷിച്ചൊരു കാര്യമല്ല അവിടെ സംഭവിച്ചത്. ഇവർ ആകെ ആകെ ഞെട്ടിപ്പോയെന്ന് തന്നെ പറയാം. ഒരിക്കലും അലീനയിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ആകെ ആകെ പരിഭ്രാന്തരായി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ഹരിയും രോഹിത്തും കൂടെ. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും മനു ഓടി വരണത് കേട്ടോ. മനു ഓടി മുത്തശ്ശിയുടെ അടുക്കലേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശി അലീന എവിടെ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ കുറേ തവണ വിളിച്ച് അവളെ ഈ ഫോൺ അടിച്ചിട്ട് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അവളെ കണ്ടില്ല. ആണോ? രോഹിത് വന്നോ? രോഹിത് പോയായിരുന്നല്ലോ, ഇനി വന്നോന്ന് എനിക്കറിയില്ല. ഞാനിവിടെ കിടന്ന് മയങ്ങുമായിരുന്നു മോനെ. എന്താ മോനെ പ്രശ്നം? ഒന്നുമില്ല, ഞാൻ അലീനെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഓടി ചെല്ലുന്ന മനു ആണെങ്കിൽ ആ റൂം തല്ലി തുറക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രോഹിത്തും ഹരിയും ആകെ പരിഭ്രാന്തരായി നിൽക്കുന്ന കാണുകയാണ്. ആകെ ടെൻഷൻ അടിച്ച് വിളറിയ മുഖത്തോടു കൂടി അങ്ങ് വികരത്ത് കുളിച്ചൊക്കെ നിൽക്കുകയാണേ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ രോഹിത്തെ, എന്താ ഒരു പന്തികേട്, നിനക്കൊക്കെ എന്താ സംഭവിച്ചത്, നിന്റെ മുഖമൊക്കെ എന്താ വല്ലാതിരിക്കുന്നത്? അല്ല അലീന എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഹരി പറയുന്നുണ്ട്, ആദ്യം ഞങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നിങ്ങനെ പറയണേ. അലീന എവിടെ എന്നാ ചോദിച്ചത് എന്നിങ്ങനെ ദേഷ്യത്തോടെ മനു ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുകയാണോ. ആ സമയത്തായിരിക്കും അലീന അവിടെ രക്തം വാർന്ന് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ മനുവിൻ്റെ ഹൃദയം തകർന്നു പോവുകയാണ് കേട്ടോ. മനു ആകെ നെഞ്ചു പൊട്ടി പോവുകയാണ്. മനു ഓടി ചെന്ന് അലീനെ വാരിയെടുക്കുന്നുണ്ട്. എന്താടാ നീ ഇവളെ ചെയ്തത്? എല്ലാവരും കൂടി എന്തിനാ ഇവളെ ഇങ്ങനെ ദ്രോഹിച്ചത്? ഒരു പാവം പെൺകുട്ടി, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ് കേട്ടോ.
ഈ സമയത്ത് ബാലചന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് മനുവെ. അപ്പോൾ മനുവിനോട് ചോദിക്കുന്നത് എന്താണ് സംഭവിച്ചതെന്ന് പറയുമ്പോൾ രോഹിത്തും ഹരിയും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ റൂമിലാണ് അലീന കിടന്നത്. അവർ ഉപദ്രവിക്കാൻ വല്ലതും ശ്രമിച്ചു കാണും. അങ്ങനെ എന്തൊക്കെയോ പിടിവലിയോ സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല. എന്തായാലും അങ്കിൾ ഉടനെ തന്നെ വീട്ടിലേക്ക് ഹോസ്പിറ്റലിലേക്ക് വരണം എന്നൊക്കെ പറയാൻ കേട്ടോ. ആകെ വിഷമത്തിൽ ബാലചന്ദ്രൻ ഓടിയെത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് ബാലചന്ദ്രൻ മനുവിനോട് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട് രോഹിത്തും ഹരിയും കൂടെ ഇതിനെല്ലാം ഉത്തരവാദികളെന്ന് പറയാണ്. അങ്ങനെ ആ ഒരു സങ്കടത്തിലായിരിക്കും കേട്ടോ നമ്മുടെ ബാലചന്ദ്രൻ. ഒപ്പമാണെങ്കിൽ നമ്മുടെ അലീനയും ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ ബാലചന്ദ്രൻ്റെ മനസ്സ് വല്ലാതെ നീറുകയാണേ. ഈ സമയത്തായിരിക്കും ഡോക്ടർ പറയുന്നത് O നെഗറ്റീവായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് വേണം, ഒരുപാട് രക്തം ചോർന്നു പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ O negative അല്ലേ? അത് പിന്നെ അങ്കിളെ ഞാൻ ഇന്നലെയാണ് ബ്ലഡ് കൊടുത്തത്, അതുകൊണ്ട് ഇനി എനിക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ. അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ ഹോസ്പിറ്റലിലെ ലിസ്റ്റൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. ശേഷം വൈജയന്തിയുടെ ബ്ലഡ് ഗ്രൂപ്പ് O നെഗറ്റീവാണ്, എന്നാൽ വൈജയന്തിനെ ഒന്ന് വിളിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ വൈജയന്തി ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട് ബ്ലഡ് കൊടുക്കാൻ ആർക്ക്? അതൊക്കെ പറയാം, നീ അത്യാവശ്യമായിട്ട് ഈ ഹോസ്പിറ്റലിലേക്ക് വാ എന്ന് പറയുമ്പോൾ അല്ല ആർക്കാ, എന്താ സംഭവം എന്ന് പറ, നിങ്ങളെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്, എന്താ നിങ്ങൾക്ക് ഇത്ര പേടി എന്നൊക്കെ പറയുമ്പോഴായിരിക്കും കാര്യങ്ങൾ പറഞ്ഞത്. അത് പിന്നെ അലീനയ്ക്ക് കുറച്ച് സീരിയസ് ആണ്, എന്താ സംഭവിച്ചതെന്നറിയില്ല, കുറേ ബ്ലഡ് പോയിട്ടുണ്ട്, അപ്പോൾ നീ ഒന്ന് വേഗം വാ, എന്നിട്ട് ആ ബ്ലഡ് ഒന്ന് കൊടുക്ക്, അത്യാവശ്യം അർജൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വൈജയന്തി കണ്ണി ചോരയില്ലാതെ വർത്താനം പറയണേ. ഓ അവൾക്കായിരുന്നോ, അവൾക്ക് കൊടുക്കാൻ എൻ്റെ ശരീരത്തിൽ ബ്ലഡൊന്നുമില്ല, അവൾക്ക് ആരുടെയെങ്കിലും കിട്ടും, ആ ഹോസ്പിറ്റലിൽ കുറച്ച് പണം അടച്ചാൽ മതി, ആരുടെയെങ്കിലും ബ്ലഡ് കിട്ടും. ഇനി ഞാൻ ഇവിടുന്ന് അവിടെ വന്നിട്ട് അവൾക്ക് ബ്ലഡ് കൊടുക്കണമെന്ന് ഒരു കാര്യമില്ല. അല്ല അവൾക്ക് എന്താ സംഭവിച്ചത്, അവൾക്ക് എന്താ പറ്റിയത്, ഞാൻ വരുമ്പോൾ അവൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നിരുന്നെങ്കിൽ നീ ഇങ്ങനെ ലാഘവത്തോടെ സംസാരിക്കുമായിരുന്നോ? അയ്യോ ബാലചന്ദ്രൻ സംസാരിക്കുന്നത് കേട്ടാ തോന്നും ബാലചന്ദ്രൻ്റെ മകളാണെന്ന്, അവള് നമ്മുടെ വീട്ടിലെ വേലക്കാരിയല്ലേ, അപ്പോൾ ഇത്ര ലാഘവം മതി എനിക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. എൻ്റെ വൈജയന്തി നീ ഇത്ര കണ്ണീച്ചോരയില്ലാതെ സംസാരിക്കില്ലേ, നീ ഒന്ന് വേഗം ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലെങ്കിൽ എൻ്റെ സ്വാനി സ്വഭാവം നീ കാണും എന്നൊക്കെ പറഞ്ഞ് ആകെ അങ്ങ് ചൂടാകാൻ കേട്ടോ. അങ്ങനെ നിവർത്തിയില്ലാതെ വൈജയന്തി ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരികയാണേ. അപ്പോൾ മനുവും ചോദിക്കുന്നുണ്ട്, ആൻറ്റിയുടെ മകളായിരുന്നു ആൻറ്റി ഇങ്ങനെയൊക്കെ പറയാം, ഒരു കണ്ണീച്ചോരില്ലാതെ വർത്താനം പറയില്ല ആൻറ്റി, നാളെ നമുക്ക് എന്താ വരാൻ കിടക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അതൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണ്. അപ്പോൾ നാളെ നമ്മളെ സഹായിക്കാൻ ഇതുപോലെ വേലക്കാരികളോ അല്ലെ വല്ലവരും ആയിരിക്കും വരുന്നത്, അല്ലാതെ എന്താ മിനിസ്റ്ററും മുഖ്യമന്ത്രിയും ഒന്നും വരാനില്ല എന്നൊക്കെ പറഞ്ഞ് മനു ആണെങ്കിൽ കുറേ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തി ആണെങ്കിൽ പിന്നെ ഒന്നും മിണ്ടാതെ എന്താ അങ്ങനെ ബ്ലഡൊക്കെ കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ബ്ലഡ് കൊടുത്തതിന് ശേഷം നേഴ്സുമാർ പറയുന്നുണ്ട്, അതെ ഫ്രൂട്ട്സൊക്കെ കഴിക്കണം കേട്ടോ, നല്ല വിളർച്ചയുണ്ട്, അതുകൊണ്ട് ഇനി ബ്ലഡ് കൊടുക്കാനൊന്നും നിൽക്കണ്ടേ, കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്തേര്, ഇത്രയും ബ്ലഡ് ശരീരത്തിൽ നിന്ന് പോയതല്ലേ എന്ന് പറയാൻ കേട്ടോ വൈജിയോട്. ശേഷം മനു ആണെങ്കിൽ രേവതിക്കുട്ടിയെ വിളിച്ച് പറയുന്നുണ്ട്, അലീനയ്ക്ക് കുറച്ച് സീരിയസ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അലീനയ്ക്ക് കുറച്ച് ബ്ലീഡിങ് ഉണ്ടായി, എങ്ങനെയാണെന്നോ എന്താണെന്നൊന്നും അറിയില്ല, അതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അയ്യോ എൻ്റെ ചേച്ചിക്ക് എന്താ പറ്റി എന്ന് പറഞ്ഞിട്ട് അലമുറയിട്ട് കരയാൻ കേട്ടോ നമ്മുടെ രേവതിക്കുട്ടി. അങ്ങനെ പെട്ടെന്ന് ഗ്രേസാമ്മയോട് മാമച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് നമുക്കിപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറയാൻ കേട്ടോ.
ബാ എന്നാൽ നമുക്കൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറാമെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഡ്രസ്സ് മാറാൻ എനിക്ക് എൻ്റെ ചേച്ചി ഇപ്പം തന്നെ കാണണം, ഇങ്ങനെ തന്നെ നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ നിൻ്റെ ഡ്രസ്സൊക്കെ മുഷിഞ്ഞല്ലോ കുട്ടി, നീ ഒന്ന് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, നമുക്ക് പോകാമല്ലോ, ഇപ്പം തന്നെ പോകാം, നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ച് രേവതിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ രേവതിക്കുട്ടി അലമുറയിട്ട് കരയാൻ കേട്ടോ. ആ രേവതിക്കുട്ടിയുടെ കരച്ചിൽ കാണുമ്പോൾ ബാലചന്ദ്രനും മനുവിനും ഒക്കെ സങ്കടം വരികയാണേ. അങ്ങനെ നമ്മുടെ ഗ്രേസാമ്മയും മാമച്ചനും അവരെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം മനു പറയുന്നുണ്ട്, ഇത് ഗ്രേസമ്മ, ഇത് ലാലിച്ചൻ എന്നൊക്കെ മാമച്ചൻ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ നിനക്കെങ്ങനെ പരിചയം എന്ന് ചോദിക്കുമ്പോൾ അന്ന് എറണാകുളത്ത് ഇവരുണ്ടായിരുന്നു മറൈൻ ഡ്രൈവിൽ, അങ്ങനെ ഞാൻ ഇവരെ പരിചയപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ബാലചന്ദ്രൻ പറയുകയാണേ. അപ്പോൾ ബാലചന്ദ്രൻ ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ മനുവിനെ നോക്കുകയാണ് കേട്ടോ. കാരണം അലീനയെ പോയപ്പം അലീനയുടെ കൂടെ പോയല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ബാലചന്ദ്രനാണെങ്കിൽ പിന്നെ അതൊന്നും ഒരു വിഷയമല്ലല്ലോ. കാരണം മനു എന്താ നമ്മുടെ അലീനയെ സ്നേഹിക്കുന്നൊന്നും ബാലചന്ദ്രന് അതൊന്നും ഒരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും പിന്നെ രേവതിക്കുട്ടി പറയുന്നത്, എന്താ എൻ്റെ ചേച്ചിക്ക് പറ്റിയത്, അവരായിരിക്കും ആ രോഹിത്തും ഹരിയും കൂടെ ചേർന്നിട്ടായിരിക്കും എൻ്റെ ചേച്ചി എന്തെങ്കിലും ചെയ്തത്, എനിക്ക് ഉറപ്പാണ് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ്റെ മനസ്സങ്ങ് പെടയാണ് കേട്ടോ. ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇത് ഒരു കൊലപാതക ശ്രമം പോലൊക്കെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെന്തായാലും ഒന്ന് പോലീസിനെ അറിയിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള കേസുകൾ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ അവരുടെ ഇതും കൂടെ വേണം നമുക്ക്, അതുകൊണ്ടൊന്ന് പോലീസിലേക്ക് നിങ്ങൾ അറിയിച്ചു കേട്ടോ എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് ബാലചന്ദ്രൻ്റെ ഹൃദയം പൊട്ടുകയാണ്. കാരണം തൻ്റെ മകന് ഇതിന് ഉത്തരവാദിയാകുമോ എന്നുള്ളൊരു ഭയം ബാലചന്ദ്രൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഈ സമയത്ത് വൈജയന്തി എന്നിട്ട് പറയുന്നുണ്ട്, എന്താ സംഭവിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കിനും ആൻറ്റിക്ക് കാര്യങ്ങളൊക്കെ വഴിയെ മനസ്സിലായിക്കോളും എന്ന് മനു പറയാൻ കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ മനുവിനോട് പറയുന്നുണ്ട്, എടാ ഞാനൊരു കാര്യം പറയാം, ഈ ഹരിയ രോഹിത്തിനെ കൂടി ഇങ്ങനെ വഷളാക്കുന്നത് എനിക്കറിയാങ്കളെ, പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും, അവന് കുറച്ച് വിവേകമെങ്കിലും വേണ്ടേ, ഇവനോ ഇങ്ങനെ ആയിപ്പോയി, അവനെയും കൂടെ കൂട്ടി ഇതൊക്കെ കാണിച്ചു കൂട്ടുക, പിന്നെ എന്ത് ചെയ്യാനാ, ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല, എന്നാലും പോലീസൊക്കെ വരട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അലീനയ്ക്ക് ബോധം വരികയാണേ. ഈ സമയത്ത് പോലീസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അലീനയുടെ അടുക്കൽ ആർക്കെങ്കിലും ഒരാൾക്ക് കയറാമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി കയറാൻ പോകുമ്പോൾ പെട്ടെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ കയറിക്കോട്ടെ, എനിക്ക് ആ കുട്ടി ഒന്ന് കാണണം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ തന്ത്രപൂർവ്വം കയറുകയാണ് കേട്ടോ. പോലീസിന് താൻ കൊടുക്കുന്ന മൊഴി എന്താണെന്ന് ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും തൻ്റെ മകൻ ഇനി ആയുഷ്കാലം തൻ്റെ കൺമുന്നിൽ കാണുമോ അതോ ജയിലിലായിരിക്കുമോ എന്നൊക്കെയുള്ള ഭയം ഇങ്ങനെ ഉള്ളിൽ ആടിയുലയാണ് കേട്ടോ നമ്മുടെ ബാലചന്ദ്രൻ്റെ. ശേഷം കാണിക്കുന്നത് ബാലചന്ദ്രൻ ഉള്ളിലേക്ക് പോവുകയാണ്. അതേസമയത്ത് പോലീസുകാരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അലീനയുടെ മൊഴി എടുക്കുകയാണേ. ഈ സമയത്ത് ബാലചന്ദ്രൻ്റെ മുഖം കാണുകയാണ് കേട്ടോ അലീന, വിളറി വെളുത്ത മുഖം, ആകെ ടെൻഷൻ, ആകെ സങ്കടം, ആകെ പ്രയാസം. അപ്പോൾ അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. തൻ്റെ മകൻ ആണ് ഈ കുറ്റങ്ങൾ ചെയ്തതെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ തൻ്റെ മകൻ ജയിലിൽ പോകുകയാണ്, അത് ഈ അച്ഛനെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. ഈ സാർ എന്ത് തെറ്റ് ചെയ്തു, എന്നെ സ്നേഹിക്കുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, ഈ സാറിൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല, പിന്നെ രോഹിത് എൻ്റെ സഹോദരനെ എത്രയൊക്കെ പറഞ്ഞാലും എന്നൊക്കെ ഇങ്ങനെ ഉള്ള ചിന്തകൾ അലീനയുടെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അലീന പോലീസുകാരോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ മുകളിലത്തെ റൂമിലേക്ക് പോയതാ, അവിടേക്കൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ വെള്ളത്തിൽ ചവിട്ടി തെന്നി വീഴുമ്പോഴായിരുന്നു എന്റെ കയ്യിൽ സിസ്റ്റേഴ്സ് കയ്യിലുണ്ടായിരുന്നത്. അത് എന്റെ വയറ്റിലേക്ക് പെട്ടെന്ന് അറിയാതെ അങ്ങ് കുത്തുമായിരുന്നു. അങ്ങനെ ആ ഒരു വീഴുന്ന ആഘാതത്തിൽ വയറ്റിലേക്ക് കുത്തി കയറിയതാ കത്രിക, അല്ലാതെ എന്നെ ആരും അപായപ്പെടുത്താൻ ഒന്നും ശ്രമിച്ചതല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ പോലീസുകാരനെ അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ. ഉടനെ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇത് കുട്ടി ആരെയോ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ മൊഴി പോലെ ഉണ്ടല്ലോ, എന്തായാലും ഡോക്ടർ പറഞ്ഞ കാര്യം വെച്ചിട്ട് ഇത് കത്തി കുത്തി ആഴത്തിൽ ഇറക്കിയ മാതിരി തന്നെയാണ് ഈ ഒരു മുറിവുള്ളത്, അല്ലാതെ അബദ്ധത്തിൽ കുത്തി കയറിയതുപോലെ തോന്നുന്നില്ല. എന്തായാലും താൻ പറയുന്ന മൊഴിയല്ലേ ഞങ്ങൾക്ക് രേഖപ്പെടുത്താൻ കഴിയുള്ളൂ, താൻ ആരെ വേണമെങ്കിലും രക്ഷിച്ചോ, പക്ഷെ തന്നോട് ഒന്നും കൂടെ ചോദിക്കുകയാണ്, ഇതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രനെ ദയനീയമായിട്ട് അലീന നോക്കുകയാണുണ്ടോ. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഇല്ല സർ, ഞാൻ പറഞ്ഞത് സത്യമാണ്, എന്റെ കൈ കൊണ്ട് അറിയാതെ അബദ്ധത്തിൽ പറ്റിപ്പോയതാ എന്ന് പറയാനുണ്ടോ. ഇത് കേട്ട ബാലചന്ദ്രൻ ആകെ ഞെട്ടിത്തെരിക്കാണ് കേട്ടോ. ബാലചന്ദ്രൻ അലീനയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ബാലചന്ദ്രൻ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ മനു അറിയാൻ കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞിട്ട്, ഇല്ല ഇതൊരിക്കലും സത്യമല്ല, ആ രോഹിത്തും ഹരിയും കൂടെ ചേർന്നിട്ട് എന്റെ ചേച്ചിക്കുട്ടി എന്തെങ്കിലും ചെയ്തത് അതുകൊണ്ടാണ് എന്റെ ചേച്ചി അവരെ രക്ഷിക്കാൻ വേണ്ടി ഇതൊക്കെ പറയുന്നത്, ചേച്ചിക്ക് ഇനി അവരെ മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കാൻ ചേച്ചി ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആകെ ചൂടാകാൻ കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ മനു ആശ്വസിപ്പിക്കുന്നുണ്ട്, മോളെ ആ എന്തെങ്കിലും അലീനയുടെ ജീവൻ കിട്ടിയില്ലേ, മോളിനി വിഷമിക്കാതെ, മോള് സങ്കടപ്പെടാതെ അലീന തിരിച്ച് എണീറ്റ് വരട്ടെ, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിൽ പറയാം കേട്ടോ. നീ കരഞ്ഞാൽ നിന്റെ ചേച്ചിക്കും വിഷമാവത്തില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഉടനെ ഗ്രേസാമി ആശ്വസിപ്പിക്കുന്നുണ്ട്, അലീനയുടെ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടില്ലേ, പിന്നെ എന്താടാ എന്നിങ്ങനെ ചോദിച്ച് എന്താ രേവതിക്കുട്ടീനെ ആശ്വസിപ്പിക്കാൻ കേട്ടോ.